طلابي، السلام عليكم ورحمة الله وبركاته. مرحبا إلى فصل جديد لصف السادس. فأنتم درستم في الفصل الماضي ففهمتم التعبيرات يوم الأحد الماضي، الشهر الماضي، يوم الأحد القادم، الشهر القادم. അതിൻ്റെയൊക്കെ സെന്റൻസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഉണ്ടാക്കിയിരുന്നു അല്ലേ? ഇവർ എഴുതിയില്ല മക്കളെ? ഫഹുനാക നഹ്നു അൽയൗം ഐദൻ നഷാത്തുൻ ആഖർ. ഇവിടെ വേറെ ഒരു ആക്ടിവിറ്റി കൂടിയുണ്ട്. മാ ഹുയ? ലഖിയ ഷമീൽ, ലഖിയ ഷമീൽ ഖിലാല റിഹ്ലതിഹി ഫി മദീനത്തിൽ ഖാഹിറ ശഖ്സൻ മിസ്രിയ. മൻ ഷമീൽ? ഷമീൽ ഹുവ ദ സാറ മിസ്ർ അല്ലെ? മിസ്ർ സന്ദർശിച്ച ആളാണ്. ഖിലാല റിഹ്ലതിഹി between, in between his journey, അവനവിടെ യാത്ര പോയതിൻ്റെ ഇടയിൽ എവിടെ? ഫി ഐന? ഫി മദീനത്തിൽ ഖാഹിറ, കെയ്റോയിൽ പോയപ്പോ ലഖിയ, ലഖിയ ഷമീൽ, ഷമീൽ കണ്ടുമുട്ടി. മൻ ലിമൻ ഷഖ്സൻ മിസ്രിയ, ഒരു മിസ്രിയിലെ ഒരു മനുഷ്യനെ കണ്ടുമുട്ടി, മിസ്രിയായ അതായത് ഈജിപ്തിനായ ഒരാളെ കണ്ടുമുട്ടി. ഫജറ ബൈനഹുമാ ഹിവാർ, അപ്പൊ അവരുടെ ഇടയിൽ ഹുനാക ഹിവാർ. നതഖയ്യൽ ഹിവാർ വനുക്മിൽ, ആ ഹിവാർ ഭാവനാത്മകമായി ഇവിടെ എഴുതാനാണ് പറയുന്നത്. വഹാദ ഹുവ ഷഖ്സ്, الشخص المصري ومن هذا؟ هذا هو ഷമീലുന, നമ്മുടെ ഷമീൽ അല്ലേ? അപ്പോ ഷമീൽ ماذا قالت أولا؟ ماذا قال أولا؟ مساء الخير അല്ലേ? ماذا يقول المصري؟ മിസ്രി എന്ത് പറയും? മസാ അന്നൂർ അല്ലേ? ഞാനത് വേറൊരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിലെ ഇതാണ്, ഇവിടെ കുറേ വാക്കുകളുണ്ട്. ഫഹാദിഹിൽ അൽഫാൽ അവിൽ കലിമാത്ത് അവിൽ ജുമൽ അലൈക്കും അൻ മതാ തുക്മിലുഹ ഫി ഹാദിഹിൽ ഫറാഗാത്ത്. ഇവിടെയുള്ള ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ ഇത് ചേർക്കണം. ഫഅവ്വലൻ നഅം അന ഹിന്ദി, നഅം അന ഹിന്ദി, ഞാനൊരു ഇന്ത്യനാണ്. മസാ അന്നൂർ, ഗുഡ് ഈവനിങ്. ഇലൽ ലിഖാ, ഗുഡ് ബൈ. ഫി കേരള, ഫി കേരള കേരളത്തിൽ. മാഷാ അല്ലാ, മാഷാ അല്ലാ വതനുക്കും ജാസിബ്, കൊള്ളാം, നിങ്ങളുടെ എന്താണ് രാജ്യം നല്ല ആകർഷണീയമാണ്. ഇസ്മി ഷമീൽ, my name is Shameel. ഫി അമാനില്ല, ടേക്ക് കെയർ.
ടേക്ക് കെയർ എന്നൊക്കെ പറയില്ലേ? അന മിസ്രി, I am a Egyptian. അപ്പോ ഈ വാക്കുകളാണ് നമ്മളിവിടെ ചേർക്കേണ്ടത്. കൈഫ്, മസാ അൽ ഖൈർ അല്ലെ? മസാ അൽ ഖൈർ എന്ന് പറഞ്ഞാൽ മിസ്രി തീർച്ചയായും മസാ അൽ ഖൈറിന്റെ മറുപടി അൻതും ദറസ്തും ഫിൽ ഫുസൂലിൽ മാവിയ, മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചതാണ് അല്ലെ? മസാ അൽ ഖൈർ സയക്കൂൻ ഹുനാക് മസാ അന്നൂർ അല്ലെ? മസാ അന്നൂർ എന്ന് നമുക്ക് ചേർക്കാം. തുമ്മ ഷമി എന്താണ് മിസ്രി പറയുന്നുണ്ട് മാ ഇസ്മുക്, മസാ അന്നൂറിനോടൊപ്പം എന്ത് ചോദിച്ചു? What is your name? അപ്പോ my യുജീബ് ഹുന ഷമീൽ, ഷമീൽ എന്ത് മറുപടി പറയും? നിങ്ങൾ എന്ത് ചോദിച്ച മറുപടി പറയുക? എന്റെ പേര് ഷമീൽ എന്നാണ് പറയില്ലേ? അപ്പോ ഇവിടെ അതുപോലെ വാക്കുണ്ട് അല്ലേ? ഇസ്മി ഷമീൽ, ഇസ്മി ഷമീൽ. അപ്പൊ ഷമീൽ തിരിച്ചൊരു ചോദ്യം, വാ അൻത യാ ഷെയ്ഖ്, ഷെയ്ഖ് ബഹുമാനപ്പെട്ടവരെ, താങ്കളോ, താങ്കൾ ആരാണ്? ഖാൽ മിസ്രി അന അഹമ്മദ് ഈസ ഹലീം, എന്റെ പേര് അഹമ്മദ് ഈസ ഹലീം എന്നാണ്. തുമ്മ മിസ്രി ഒരു കാര്യം കൂടി ചോദിക്കണം, അൻത ഹിന്ദി, അൻത ഹിന്ദി, നീ ഹിന്ദിയാണോ? എന്താണ്? അല്ല, നീ ഇന്ത്യക്കാരനാണോ? Are you Indian? Shameel തീർച്ചയായും ഇന്ത്യക്കാരനാണ് അല്ലേ? അപ്പൊ അവനെന്ത് പറയും? അതെ, അന ഹിന്ദി, ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറയും അല്ലേ? നഅം, അതെ എന്ന് പറയാൻ നഅം അന ഹിന്ദി എന്ന് പറയും. അപ്പൊ തിരിച്ച് ഷമീൽ ഒരു ചോദ്യം, അൻത, അപ്പൊ താങ്കളോ, താങ്കൾ ആരാണ്? താങ്കൾ വാക്ക് പറയണ്ടല്ലേ, മിസ്രി എന്നല്ലേ? അപ്പൊ അയാൾ എന്ത് പറയും? അന മിസ്രി, അന മിസ്രി അല്ലേ? അത് ചേർക്കാം അവിടെ അന മിസ്രി ചേർക്കാം. സുമ്മ ഐന അൻത ഫിൽ ഹിന്ദ്, ഐന അൻത, ഐന ഐന, where are you in India? ഇന്ത്യയിൽ നീ എവിടെയാണ്? ഷമീൽ എവിടെയാണ്? ഫി കേരള അല്ലേ? ഫി ഐൻ, ഫി കേരള. അപ്പൊ നമുക്ക് ഫി കേരള എന്നുള്ള വാക്ക് ചേർക്കാം. എവിടെ? ഫി കേരള നമുക്ക് ഇവിടെയൊക്കെ ചേർക്കാം. സുമ്മ അൽ മിസ്രി ലഖദ് സമിഅതു അൻ കേരള കസീറൻ, ഞാൻ ഒരുപാട് കേരളത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ ഷമീൽ കേരളത്തെ കുറിച്ച് നല്ല നല്ല കുറച്ച് കാര്യങ്ങൾ പറയും. ഇത് പറയും, കേരളം നല്ല സൂപ്പറാണ് അല്ലേ? കൈഫ യഖൂൽ, കൈഫ യുജീബ്, എന്ന് പറയും? കേരള ബലദുൻ ജമീൽ എന്ന് പറയണം. നമുക്ക് അതൊക്കെ ഇതാ കേരള ബലദുൻ ജമീൽ, ഈ വാക്ക് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. സുമ്മ ഹുനാക് സുമ്മ അൽ മിസ്രി തബഅൻ, തീർച്ചയായും, ഷുവർ, തബീഅത്തുഹാ ജമീല, its nature is very beautiful. കൈഫ വതനുനാ മിസ്ർ, ഞങ്ങളുടെ നാട് ഈജിപ്ത് എങ്ങനെയുണ്ട്? ഷമീൽ മിസ്റിനെ കുറിച്ചും നല്ല വാക്കുകൾ പറയും അല്ലേ? എന്തായിരിക്കും പറയും?
മാഷാ അല്ലാഹ് അല്ലേ? മാഷാ അല്ലാഹ് വതനുക്കും ജാസിബ്, നിങ്ങളുടെ നാട് വളരെ നല്ലതാണ്. നമുക്ക് ഈ വാക്ക് ചേർക്കാം. എവിടെ? ഇവിടെ ചേർക്കാം. സുമ്മ മിസ്രി അന മസ്റൂറുൻ ജിദ്ദൻ ബിലിഖായിക്, I am happy to meet with you. നിങ്ങൾ കണ്ടതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഷമീൽ അന അയലൻ തശറഫ്തു ബിലിഖായിക്, അന അയലൻ ഞാനും, തശറഫ്തു ഞാനും, I am also glad ഞാനും എന്താണ് സന്തോഷമാണ്, അല്ലെങ്കിൽ ഞാൻ അഭിമാനിക്കപ്പെട്ടു, അല്ലെങ്കിൽ എനിക്ക് അഭിമാനമുണ്ടായി ബിലിഖായിക് നിങ്ങളെ കണ്ടതിൽ. അപ്പൊ മിസ്രി നമുക്കെന്ത് പറയാം? ഇലല്ലിഖ, ഗുഡ് ബൈ. അപ്പൊ ഷമീൽ ടേക്ക് കെയർ, ഫി അമാനില്ല. ഇലല്ലിഖ ഹുനാക ഇലല്ലിഖ വഫി അമാനില്ല. ഇവിടെ ചേർത്തു. ഫഹാദ ഹുവൽ ഹിവാർ ബൈന ഷമീൽ വൽ മിസ്രി. ഷമീലും മിസ്രി തമ്മിലുള്ള ഹിവാർ നമുക്ക് ഇങ്ങനെ പൂർത്തിയാക്കാം. ثم هناك أيضا هناك فقرة في الفقرة بعض الكلمات باللون الأحمر، باللون الأحمر لا أحمر، ذهب، وصلوا، شاهدوا، فرح، زار، ركبوا، جلس، نظر، رجعوا. അല്ലേ? എന്താണ് ഇതിലെ ഈ പാരഗ്രാഫിൽ കുറച്ച് വാക്കുകൾ റെഡ് നിറത്തിൽ കൊടുത്തിട്ടുണ്ട്. എന്താണ് പറയുന്നത്? ഷാമിൽ ദാരിസും ഫി സഫി സാദിസ്. ഷാമിൽ മൻ, ഷാമിൽ ആറാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ്. ദഹബ മഅ ഉസ്രതിഹി, ദഹബ, ദഹബ പോയി. മൻ ദഹബ, അവൻ പോയി അല്ലേ? ആരായിരിക്കും ഈ അവൻ? ഈ അവൻ എവിടെ ഇതില് അവൻ എന്നുള്ള വാക്ക് ഇതിലുണ്ടോ? ദഹബ എന്ന് വെച്ചാൽ പോയി എന്നേ ഉള്ളൂ. അവൻ എന്നുള്ള വാക്ക് എവിടെ? അയിന അവൻ. അവൻ എന്ന് നമ്മൾ അറബിയിൽ എന്താ പറയല്? ഹുവ എന്നാണ് പറയുന്നത് അല്ലെ? ഹുവ എന്നാണ് പറയുക. അപ്പൊ ഈ ഹുവ എന്ന സാധനം ഇതിന്റെ അടിയിൽ ഒളിച്ചിരിക്കുകയാണ്. എന്താ ആ ഒളിച്ചിരിക്കുന്ന സാധനത്തിന് നമ്മള് അറബിയില് ഒളിച്ചിരിക്കുന്ന സാധനം തന്നെ പറയാം. അതിന് അറബിയിൽ ലമീർ എന്നാ പറയാ. എന്താണ് മക്കളെ ഇവിടെ എഴുതി വെച്ചിരിക്കണോ? ലമീർ, ഒളിച്ചിരിക്കുന്ന സാധനം കേട്ടോ. അപ്പോ ഇതിന്റെ ഉള്ളിൽ ഒരു ഹുവ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതായത് ദഹബ ഷാമിലുൻ എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട്, വീണ്ടും ഷാമിൽ എന്ന വാക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഷാമിൽ ഇതിന്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. മൻ ഷാമിലേ, ഇതിന്റെ ഉള്ളിൽ ലമീറാണ്. അപ്പൊ അത് ഹുവയാണ്, അവൻ പോയി. മഅ ഉസ്രത്തിഹി. അപ്പൊ ഈ വാക്ക് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്ത് അതിന്റെ ഉള്ളില് ഹുവയെ ഒളിച്ചു വെച്ചത്. മനസ്സിലായോ? ദഹബ ഉസ്രത്തിഹി ഇലാ ഊട്ടി, ഊട്ടിയിലേക്ക് പോയി. അപ്പൊ ആരൊക്കെ പോയി? അവനും അവന്റെ കുടുംബവും ഒക്കെ കൂടിപ്പോയി അല്ലെ? എന്നിട്ടോ വസലൂ, വസല എത്തി. ആരെത്തി? അവനെത്തി. ഇവിടെ അവനാണോ എത്തിയത്? വസലൂ എന്ന് പറഞ്ഞാല് ദേ റീച്ച്ഡ് എന്നാണ്, അവർ എത്തി എന്നാണ്. ഇതിൽ അവർ എവിടെ? അവർ എന്നുള്ളതിന് വാക്കെവിടെ? ഇല്ല. അപ്പൊ അവർ എന്ന വാക്ക് ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുകയാണ്. മൻഹുവ, ഹുവ, അത് ആരാണ്? ഹും എന്ന വാക്കാണ്. ഹും എന്നാൽ അവൻ എന്നാണ്. ഹുവ എന്നാൽ അവൻ എന്നാണ്. ഹും എന്നാൽ അവർ എന്നാണ്, അവർ. അപ്പൊ ഈ ഹും എന്നാണ് ഇതിനടുത്ത് ലമീറാണ്. എങ്ങനെ പറയാ? ഹും ഇതിനകത്ത് ലമീറാണ്. അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കണ്ടില്ലേ? ദഹബ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? ഹുവ പ്ലസ് ദഹബയാണ്. മനസ്സിലായോ? ഇതിനകത്തൊരു ഹുവയുണ്ട്, അവൻ പോയി എന്നാണ്. ദഹബ പോയി എന്ന് പറഞ്ഞാൽ അവൻ പോയി. ഇതിന്റെ കൂടെ പേര് വരികയാണെങ്കിലോ അപ്പൊ ഈ അമീർ ഇല്ല, ഓൾറെഡി ദഹബ ഷാമിൽ, ദഹബ മുഹമ്മദ് എന്നുണ്ട്, അപ്പൊ ഇല്ല. പക്ഷെ ഇതിന്റെ ഉള്ളില് എപ്പോഴാണ് അവന്റെ പേര് ഇല്ലാതിരിക്കും, ഒരാളുടെ പേര് ഇല്ലാതിരിക്കുമ്പോ ഉള്ളിൽ ഹുവ ഒളിഞ്ഞിരിപ്പുണ്ടാവും. ഇതിന്റെ കൂടെ വസലൂടെ കൂടെ ഹും ഒളിഞ്ഞിരിപ്പുണ്ട്. മനസ്സിലായോ? അപ്പൊ വസലു ഇല ഊട്ടി സബാഹൻ, അവര് രാവിലെയാണ് പോയത്. മനസ്സിലായോ? ഞാനൊരു വീഡിയോ കാണിച്ചു തരാം മക്കൾക്ക്. ഇത് കണ്ടോ?
المذكر هو.
ഹുവ, ഹുവ അവൻ അല്ലേ? ഒരു മുദക്കർ ബോയായ വാക്ക്. അപ്പൊ ഹുവ ഇതൊരു ലമീറാണ്.
للمفرد المؤنث هي.
ഹിയ അതും ഒരു ലമീറാണ്. പക്ഷെ നമ്മളിപ്പോ അതുകൂടെ പഠിക്കുന്നില്ല. നമ്മൾ എന്താണ് ഹുവയും ഹുമ്മും മാത്രമാണ് പഠിക്കുന്നത് കേട്ടോ. അടുത്ത് നോക്കാം.
للمثنى المذكر هما.
രണ്ടുപേര് വന്ന ഹുമാ,
للمثنى المؤنث هما.
രണ്ട് ഗേൾ വന്നാലും ഹുമ. പിന്നെ
للجمع المذكر هم.
കണ്ട അവർ കുറേ പേർ. അപ്പോ നമ്മുടെ ഷമീല് പോയപ്പോ ഷമീലിനോട് കുറെ ആളുകളില്ലേ, അപ്പൊ അവർ പോയി എന്നല്ലേ പറയേണ്ടത്? ഹും വസലു എന്ന് പറയാതിരിക്കാൻ എന്ത് ചെയ്തു? അതിന്റെ അകത്ത് ഹും ഒളിച്ചു വെച്ചു, ഹും ഒളിച്ചു വെച്ചു, ലമീറാക്കി. ഓക്കെ. അതുപോലെ ഷാഹദൂ, ഷാഹദ കണ്ടു. അവർ ഒരാളല്ല കണ്ടത്, കുറെ പേര് കണ്ടു. അപ്പൊ ഹും ഷാഹദു എന്നാണ് വേണ്ടിയിരുന്നത്. പക്ഷെ ആ ഹും എന്താണ്? ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുകയാണ്. ഷാഹദു മനാദിറ ജമീല, അവർ മനോഹരമായ കാഴ്ചകൾ കണ്ടു. ഫരിഹ ഷാമിൽ, ഷാമിലിന് സന്തോഷമായി. ഇവിടെ ഇതിനകത്ത് ലമീറുണ്ടോ?
കാര്യം ഓൾറെഡി ഉണ്ട്, പക്ഷെ ആ പേര് ഇവിടെ പറയുകയും ചെയ്തിട്ടുണ്ട്, ഷാമിൽ പോയി എന്നാണ് കേട്ടോ. വേണേ ഷാമിൽ വേണമെങ്കിൽ, ഇല്ലെങ്കിൽ ഈ ഷാമിൽ ഒഴിവാക്കിയിട്ട് വേണമെങ്കിലും പറയാം. ഫരിഹ ബി തിൽക്കർ റിഹ്ല. അതിനു മുമ്പ് പക്ഷെ എന്തുണ്ടായിരിക്കണം? ഈ ഷാമിലിന്റെ പേര് ഇതിനു മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുണ്ടാവണം. അപ്പോഴേ ഷാമിൽ ഉപയോഗിക്കേണ്ടതായിട്ടുള്ളൂ, ഉപയോഗിക്കാണ്ട് ഇരിക്കാതിരിക്കുള്ളൂ കേട്ടോ. ഷാമിൽ എന്നുള്ള വാക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷാമിലൂടെ വേണ്ടിയില്ല. ഇവിടെ മുമ്പ് തൊട്ടടുത്ത് പറയാത്തത് കൊണ്ടാണ് വീണ്ടും ഷാമിൽ ചേർത്തിട്ടുള്ളത്. ഷരിഹ ഷാമിൽ ബി തിൽക്കർ റിഹല, ഷാമിൽ ആ യാത്ര കൊണ്ട് സന്തോഷിച്ചു. സാറ ഹുവ, അവൻ സന്ദർശിച്ചു. സാറ സാറ ഹുവ വ ഉസ്രത്തുഹു, അവനും അവന്റെ കുടുംബവും സന്ദർശിച്ചു. ഹദീഖത്തുൽ വുറൂദ് എന്താണ്? അവിടെയുള്ള എന്താണ്? ഫ്ലവർ എന്താണ് ഇത്? അവിടത്തുള്ള ഫ്ലവർ ഗാർഡൻ സന്ദർശിച്ചു കേട്ടോ. ഹദീഖത്തുൽ വുറൂദ്, റോസ് ഗാർഡൻ. ഉറൂദ് എന്ന് പറഞ്ഞാൽ റോസ് ഗാർഡൻ. റക്കിബു അവർ കയറി, റക്കിബ കയറി, റക്കിബു എന്ന് പറഞ്ഞാൽ അവർ കയറി, ഇതിനകത്ത് ഹുമുണ്ട്. അൽ ഖവാരിബ് ബോട്ടിൽ കയറി, ഫിൽ ബുഹൈറ എവിടെ? കായലിൽ അല്ലെങ്കിൽ അരുവിയിൽ ബോട്ടിൽ കയറി. ജലസ ഷാമിൽ, ഇവിടെ ഷാമിൽ മുമ്പില്ലാത്തതുകൊണ്ട് ഷാമിലിന്റെ പേര് പറഞ്ഞു. ജലസ ഷാമിൽ, ഷാമിൽ ഇരുന്നു. ഫിൽ ഖാരിബ് തോണിയിൽ, ഖായിഫൻ പേടിച്ചുകൊണ്ടിരുന്നു. വ നളറ, കണ്ടോ ഇവിടെ ഷാമിൽ പറഞ്ഞുകൊണ്ട് വ നളറ ഷാമിൽ എന്ന് പറയാതെ നളറ എന്ന് മാത്രം പറഞ്ഞു. അപ്പൊ ഇതിനകത്ത് ഷാമിലിന്റെ ഒരു ഹുവ ഇരിപ്പുണ്ട്. വ നളറ ഇലൽ ബുഹൈറത്തി മുതഅജ്ജിബൻ, അരുവിയിലേക്ക് അവൻ എന്താണ് അത്ഭുതത്തോടെ നോക്കിയിരുന്നു. ഇന്ദൽ ഖുറു വൈകുന്നേരമായപ്പോ റജഊ അവർ മടങ്ങി. ആര്? ഷാമിലും അവന്റെ കുടുംബം. അപ്പൊ അവർ കുറെ പേരില്ലേ? അപ്പൊ റജ പോരാ, റജഊ മിൻ ഊട്ടി, അവർ ഊട്ടിയിൽ നിന്ന് മടങ്ങിയെന്ന്. ഫഹിംതും? ഇവിടെ അതിന്റെ മുകളിൽ തന്നെ ദഹബ എന്ന് പറഞ്ഞാൽ ഹുവ പ്ലസ് ദഹബയാണ്. ഫരിഹ എന്നാൽ ഹുവ പ്ലസ് ഫരിഹയാണ്. സാറ എന്നാൽ ഹുവ പ്ലസ് സാറയാണ്. അവൻ സന്ദർശിച്ചു. ജലസ അവൻ ഇരുന്നു. നളറ അവൻ നോക്കി. ഇവിടെ ഫീലത വസല. വസലൂ എന്ന് പറഞ്ഞാൽ ശരിക്കും ഹും പ്ലസ് വസലയാണെന്ത്? വസലൂ എന്നായിട്ടുള്ളത്. ഹും പ്ലസ് ഷാഹദിയാണെന്ത്? ഷാഹദൂ എന്നായിട്ടുള്ളത്. ഹും പ്ലസ് റക്കിബിയാണ് റക്കിബു എന്നായിട്ടുള്ളത്. ഹും പ്ലസ് റജയാണ് റജഉ എന്നായിട്ടുള്ളത്. മനസ്സിലായോ? അപ്പൊ ആ ഇത് മനസ്സിലാക്കിയിരിക്കുക. ഇവിടെ നിന്ന് അതിന്റെ ഒരു ആക്ടിവിറ്റി ഉണ്ട്. അൽ വലതു, അൽ വലതു ബോയ് അല്ലെ, ഒരാളേ ഉള്ളൂ. അപ്പൊ ഏത് വരും അല്ലെ? ഹുവ, ഹുവ അല്ലെ? ഹുവ, ഹുവ ഒരാൾ കളിച്ചു, കളിക്കുന്നു അല്ലെ? ഏതാ വരിക?
എന്താ പറയാ നമുക്കിതാ യഖറഉ എന്ന്. അൽ വലദു ഹുവ യഖറഉ. സുമ്മ അൽ ഔലാദ്, കുറേ പേരുണ്ട്. അപ്പൊ എങ്ങനെ പറയണം? അൽ ഔലാദു അല്ലെ? കുറെ പേരാകുമ്പോ അൽ ഔലാദു ഹും യലഅബൂൻ എന്നാക്കാം. അത്വാലിബ് ഒരാളേ ഉള്ളൂ അല്ലേ? അത്വാലിബ് ഹുവ ഒരാൾ എങ്ങനെ പറയാ? യക്തുബു. കേട്ടോ? ഇപ്പൊ റജഊടെ വാവുനൂനും കണ്ടോ? ഇവിടെ വാവ്, ആ വാവ് ഇതിലില്ല. പിന്നെ അത്തുല്ലാബ് കുറെ വിദ്യാർത്ഥികൾ ഹും എന്ത് വരും? യദുറുസൂൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ ലമീറും അതിന്റെ സംഭവങ്ങളും മനസ്സിലാക്കിയിരിക്കണം ഇൻഷാ അല്ലാഹ്. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങൾ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.